എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഇന്ത്യൻ റെയിൽവേ വിളിക്കുന്ന സെക്ഷൻ കൺട്രോളറിൻ്റെ നോട്ടിഫിക്കേഷനും അപേക്ഷയും ഇതാ സ്റ്റാർട്ടായിട്ടുണ്ട്. ഇന്നലെയാണ് നോട്ടിഫിക്കേഷൻ വന്നത്. ഷോർട്ട് നോട്ടീസ് കഴിഞ്ഞ മാസം തന്നെ റിലീസായിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാത്രി നോട്ടിഫിക്കേഷനും വന്ന് ഇന്ന് മുതൽ നിങ്ങൾക്കിത് അപ്ലൈ ചെയ്യാനും പറ്റും. പതിനഞ്ച് സെപ്റ്റംബർ മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. ഇവിടെ കാണാം, ഇരുപത്തി മൂന്നാം തീയതി ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് ഷോർട്ട് നോട്ടീസ് വന്നു. പതിനാലാം തീയതി സെപ്റ്റംബർ മാസം പതിനാലിന് നോട്ടിഫിക്കേഷനും വന്നു. പതിനഞ്ചാം തീയതി മുതൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ലാസ്റ്റ് ഡേറ്റ് പതിനാല് ഒക്ടോബർ ആണെന്നും കൂടി ഓർത്തിരിക്കുക. അതിന് മുന്നേ നിങ്ങൾ താല്പര്യമുള്ള എലിജിബിളായവർ അപേക്ഷ അയക്കാൻ ശ്രമിക്കുക കേട്ടോ. ലാസ്റ്റിലേക്ക് വെക്കരുത്. പതിനാറാം തീയതി ഒക്ടോബർ പതിനാറ് നിങ്ങൾ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റാണ്. പതിനേഴ് ഒക്ടോബർ മുതൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും പറ്റും. അപേക്ഷ അയക്കുമ്പോൾ നിങ്ങൾ തെറ്റ് വരുത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം പതിനേഴ് ഒക്ടോബർ മുതൽ ഇരുപത്താറ് ഒക്ടോബർ വരെ നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ട്. മാക്സിമം നിങ്ങൾ തെറ്റ് വരുത്താതെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. കാരണം അതിൻ്റെ എക്സ്ട്രാ ഫീസൊക്കെ അവർ ഈടാക്കുന്നുണ്ടാവും. അപ്പോൾ നോട്ടിഫിക്കേഷൻ പറയാൻ പോവാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി അയച്ചു കൊടുക്കുക കേട്ടോ. സെക്ഷൻ കൺട്രോളറാണ് പോസ്റ്റ് വരുന്നത്. ലെവൽ സിക്സ് ആണ് സാലറി. മുപ്പത്തി അയ്യായിരത്തി നാനൂറ് രൂപ മുതൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഏൺ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ്. അതിൻ്റെ കൂടെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ അലവൻസുകളും കിട്ടും. മെഡിക്കൽ സ്റ്റാൻഡേർഡ് എ ടു ആണ് വരുന്നത്. ഇരുപത് ടു മുപ്പത്തി മൂന്നാണ് ഏജ് ലിമിറ്റായിട്ട് പറയുന്നത്. മൊത്തം മുന്നൂറ്റി അറുപത്തെട്ട് വാക്കൻസിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. വാക്കൻസി കൂടാനും ചാൻസ് ഉണ്ട്. പിന്നെ എസ് സി എസ് ടിക്കാർക്ക് അഞ്ച് വർഷം വരെ ഇളവ് കിട്ടുന്നുണ്ട്. മുപ്പത്തി മൂന്ന് എന്നുള്ളത് മുപ്പത്തെട്ട് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഒ ബി സി ആണെങ്കിൽ മൂന്ന് വർഷം മുപ്പത്തി ആറ് വയസ്സ് വരെയും അപേക്ഷ അയക്കാൻ പറ്റുന്ന നോട്ടിഫിക്കേഷൻ ആണെന്നും കൂടി ഓർത്തിരിക്കുക. Distant vision six by nine six by nine without glass വേണം. അതായത് medical test A two. Near vision point six without ഗ്ലാസും അതുണ്ടായിരിക്കണം. Colour vision, binocular vision, night vision, myopic vision ടെസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഐ ടെസ്റ്റ് പക്കയായിരിക്കണം. മിനിമം ക്വാളിഫിക്കേഷൻ, ഇതിലേക്ക് അപേക്ഷ അയക്കാൻ വേണ്ട വിദ്യാഭ്യാസ യോഗ്യത നിങ്ങൾക്ക് ഡിഗ്രി, ഏതെങ്കിലും ഒരു ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇനി ഫീസ് വരുന്നുണ്ട്. അഞ്ഞൂറ് രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ നാനൂറ് രൂപ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ റീഫണ്ട് ആവും കേട്ടോ. പെൺകുട്ടികൾക്കും പിന്നെ ex service man, S C, S T, E W എസ്കാർക്കൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഫീസ് വരുന്നത്. അതിൽ പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് രൂപയും നിങ്ങൾക്ക് റീഫണ്ട് ആവും. ബാക്കി വരുന്ന ജനറൽ ഒ ബി സി ബോയ്സിനൊക്കെയാണ് അഞ്ഞൂറ് രൂപ. അതിൽ നാനൂറ് രൂപ റീഫണ്ട് ആവുമെന്ന് ശ്രദ്ധിക്കുക. പരീക്ഷ എഴുതാൻ പോയി കഴിഞ്ഞാലാണ് റീഫണ്ട് ആവുക. ആ കാര്യം കൂടി ഓർത്തിരിക്കുക. റിക്രൂട്ട്മെൻറ്റ് പ്രോസസ്സ് വരുന്നത് ആദ്യം കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമാണ്. അതിനുശേഷം കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും നടത്തുന്നുണ്ട്.
നൂറ്റി ഇരുപത് മിനിറ്റാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. നൂറ് ക്വസ്റ്റ്യൻസാണ്. Negative marking one by third. മൂന്നെണ്ണം റോങ് ആയിട്ട് ആൻസർ ചെയ്താൽ ഒരു മാർക്ക് നെഗറ്റീവായിട്ട് പോവും. സിലബസ് കാണാം. Analytical and mathematical ability, maths, number system, ratio, പ്രൊപ്പോർഷനും കാര്യങ്ങളും, ആവറേജ്, പേഴ്സൻറ്റേജ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം കണ്ടുപിടിക്കുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഡാറ്റ അനലിറ്റിക്സ് ആൻഡ് ഇൻ്റർപ്രിട്ടേഷൻ ഉണ്ടായിരിക്കും. പിന്നെ ലോജിക്കൽ കാപ്പബിലിറ്റി, ലോജിക്കൽ റീസണിങ്ങിൽ റീഡിങ് കംപ്രഹെൻഷൻ ഉണ്ടായിരിക്കും, മെൻ്റൽ റീസണിങ് ഉണ്ടായിരിക്കും. ഇതാണ് സിലബസ് വരുന്നത്. ഇത് പഠിക്കാൻ പറ്റിയ ബുക്കിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ആ ഒരു ബുക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്ത് പഠിക്കുക. നല്ലൊരു ബുക്ക് തന്നെയാണ്. ഇതാ മൊത്തം നൂറ്റി ഇരുപത് മിനിറ്റ്, രണ്ട് മണിക്കൂറാണ് പരീക്ഷയ്ക്ക് ടൈം കിട്ടുന്നത്. അറുപത് ക്വസ്റ്റ്യൻസ് അനലിറ്റിക്കൽ ആൻഡ് മാത്തമാറ്റിക്കൽ കാപ്പബിലിറ്റിന്ന്, ലോജിക്കൽ കാപ്പബിലിറ്റി ഇരുപത്, മെൻ്റൽ റീസണിങ് ഇരുപത്, അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ്. നൂറ്റി ഇരുപത് മിനിറ്റാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് സമയം കിട്ടുക. ഈ ഒരു എക്സാം കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ ബേസ്ഡ് ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും മെഡിക്കൽ എക്സാമും. ഇതാണ് സെലക്ഷൻ ക്രൈറ്റീരിയ ആയിട്ട് അവർ പറയുന്നത്. ഇനി കേരളത്തിൽ വന്ന സെപ്പറേറ്റ് വാക്കൻസി ഇവിടെ കാണാം. തിരുവനന്തപുരം, അവിടെ ജനറൽ ഏഴ് വാക്കൻസി വന്നിട്ടുണ്ട്. എസ് സിക്കാർക്ക് നാല് വാക്കൻസി, എസ് ടി അഞ്ച് വാക്കൻസി, ഒ ബി സി രണ്ട് വാക്കൻസി, ഇ ഡബ്ല്യു എസ്കാർക്ക് ഒരു വാക്കൻസി. അങ്ങനെ കേരളത്തിൽ മാത്രം പത്തൊമ്പത് വാക്കൻസി ഇപ്പോൾ നിലവിൽ വന്നിട്ടുണ്ട്. എല്ലാ ആർ ആർ ബിയിലും കൂടി മുന്നൂറ്റി അറുപത്തെട്ട്, അതിൽ പത്തൊമ്പത് വാക്കൻസി കേരളത്തിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡീറ്റെയിൽസ് വരുന്നത്. സെക്ഷൻ കൺട്രോളർ ഡിഗ്രി ഹോൾഡേഴ്സിനും ബോയ്സിനും ഗേൾസിനും ഈ പറഞ്ഞ ഏജ് ലിമിറ്റിൽ ഉൾപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ലാസ്റ്റ് ഡേറ്റ് പതിനാലാം തീയതി, ഒക്ടോബർ പതിനാലാണ്. അതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി വീഡിയോ അയച്ചു കൊടുക്കുക. ഡെയിലി പ്രോപ്പറായിട്ട് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ. നമുക്ക് എന്തായാലും നെക്സ്റ്റ് ഒരു നോട്ടിഫിക്കേഷനായിട്ട് കാണാം. ബൈ.